അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ എന്താ പരിപാടി അറിയോ? ഇന്ന് പെരുന്നാളല്ലേ, അപ്പോൾ ഒരു ദം ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഞാൻ ബിരിയാണീൻ്റെ വീഡിയോ ഒന്നും ഇതേവരെ ഇട്ടിട്ടില്ല. ഇടാത്ത എന്താണെന്ന് വെച്ചാൽ ബിരിയാണിയൊക്കെ തലങ്ങും വിലങ്ങും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം പച്ചക്കാണ് കേട്ടോ ഇടുന്നത്, പൊരിക്കാതെ. അപ്പോൾ അതിനാദ്യം നമുക്ക് ഈ ഉള്ളി ഒന്ന് സവാള ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കണം എന്താ വെച്ചാൽ കുറേ കുറേ ഉണ്ടാവുമ്പോഴേ നമുക്ക് ഈ ഇത് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. പച്ചക്കിട്ടാലും സവാള നമുക്ക് കുറച്ചാവുമ്പോൾ ഇതൊന്ന് വാട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. പിന്നെ അതിൻ്റെ മുന്നേ ഒരു കാര്യം എന്താണെന്നറിയാം, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ. ഒരു ലൈക്ക് അമ്മയ്ക്ക് തരണം കേട്ടോ. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഞാനത് നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. എത്ര വാടിയാൽ മതി കേട്ടോ, പൊരിഞ്ഞൊന്നും കിട്ടണ്ട, വാടി കിട്ടിയാൽ മതി കേട്ടോ. കണ്ണാടി പോലെ ഇത്ര വാടി നമുക്ക് പച്ചക്കെല്ലാം എടുക്കാം. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കട്ടെ. അപ്പം അരി തിളപ്പിച്ച് ഊറ്റിയിട്ടോ ദമ്മിടണ ഞാൻ. അപ്പം അത് അരിക്കുള്ള വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. തിളച്ച് കിടക്കുന്നുണ്ട്. ഞാൻ എനിക്ക് ഉപ്പിട്ട് കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് അരി കഴുകിട്ടെ. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉപ്പ്, ചോറ്റോല. ഉപ്പിൻ്റെ ഉപ്പ് ഉണ്ടോ നോക്കണം കേട്ടോ, വെള്ളത്തിലും തിളച്ചിട്ട്. അറിയാത്തവരൊന്നല്ല, ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നാരങ്ങ നീരും ഇനി തിളക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് അരിയൊക്കെ കഴുകി വൃത്തിയാക്കി നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകാട്ടോ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് അടച്ചത് വയ്ക്കാം. വേവട്ടെ. മസാല കൂട്ടാം. ആദ്യം ഈ സവാള ഇതിക്കിടുക. പിന്നെ തക്കാളി അത് നന്നായിട്ടൊന്ന് ഒതുക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടത്. അതൊക്കെ കുറച്ചാവുമ്പോഴേ നമുക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ ഉള്ളൂ കേട്ടോ. കുറേ ഉണ്ടാക്കുമ്പോൾ തക്കാളിയൊക്കെ അങ്ങനെ ഇട്ടാൽ തന്നെ വെന്തോളും. അപ്പോൾ തക്കാളി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിട്ടു, മഞ്ഞൾപ്പൊടി കുറച്ചിട്ടു, മുളക് പൊടി കുറച്ചിട്ടു. നല്ല എരിവ് വേണ്ടവർക്ക് നല്ലോണം ഇടാം കേട്ടോ. ഞാൻ കുറച്ച് പച്ചമുളക് തോനിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ കുറച്ച് കുരുമുളക് വരുമല്ലോ അതിൽ. മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടു, ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടു കേട്ടോ. കുറേ ഇറച്ചിയുണ്ട്, പിന്നെ അതിടാം. ബിരിയാണി മസാല, ഉപ്പ്, കറിവേപ്പില, ഒന്നൊന്നര തുമ്പലാട്ടത്, മല്ലിയില, പുതിന രണ്ടും കൂടിയാണേ. നെയ്യ്, കുറച്ച് വെളിച്ചെണ്ണ, തൈര്, ഇനി ഇത് നന്നായിട്ട് തിരുമ്പി പിടിപ്പിക്കും.
ഈ ഉള്ളി വാടുകൊണ്ട് നമുക്ക് വല്ലാതെ മസിൽ പിടിച്ച് തിരുമ്പൊന്നും വേണ്ട കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, ഈ കുരുമുളക് അല്ല എരിവ്. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇതിങ്ങനെ ഒതുക്കിയെടുക്കണം. പച്ച ഒക്കെ ഇടുകയാണെങ്കിൽ. നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി അത് നമുക്ക് തിരുമ്പി കൊടുക്കാം. ഇതിൽ കുറച്ച് നാരങ്ങ നീര് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണിച്ചിട്ടില്ല. ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. പുളി ഉപ്പ് നോക്കണേ, രണ്ടും ഉണ്ട് കേട്ടോ. ബിരിയാണി മസാലയ്ക്ക് കുറച്ച് പൊടി കുറവുണ്ട്, അപ്പോൾ അതും കൂടെ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ സെറ്റായി. നമുക്ക് ചോറ് വെന്തോ നോക്കാം കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്, നമുക്കത് ഊറ്റി ഇടാം കേട്ടോ. എണീറ്റല്ലോ ഉള്ളൂ. എടി ശബ്ദം കേട്ടില്ലേ? ഊറ്റിയെടുക്കട്ടെ. അത് നമുക്ക് കുറച്ച് നെയ്യ് ഇതിൻ്റെ അടിയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ അങ്ങോട്ട് ഇടാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം.
ഇതിൻ്റെ മീതെ നമുക്കൊരു വാഴയില വെച്ച് കൊടുക്കാം കേട്ടോ. തുണി വെക്കുന്നതിന് പകരമാണ് വാഴയില വെച്ച് കൊടുക്കണേ. എന്നിങ്ങനെ പൊട്ടിച്ച് ചെയ്യാം. ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കയറിക്കോളും. എന്നാലും മല്ലിയില, ബിരിയാണി മസാല. കുട്ടി ഉണരുന്നുള്ളൂ, ഉണർന്നുണ്ടോന്നോ? മല്ലിയില, മസാല ഇട്ട് ഉള്ളി കണ്ടിപ്പരിപ്പ് മുന്തിരി പൊരിച്ചിട്ട് നമ്മൾ കഴിക്കാൻ നേരത്തെ അതിൽ ഇടുക കേട്ടോ ചെയ്യുക. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. അടുപ്പത്ത് വെച്ചു. ഇനി നന്നായിട്ടൊന്ന് തീ കത്തിച്ചിട്ട് ഈ കൂട്ടാവി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് തീയം പിരിക്കാം. അപ്പോൾ അടച്ച് അടച്ച് വെച്ചിട്ട് രണ്ട് ചിരട്ടിട്ടിട്ട് വേവിക്കട്ടെ കേട്ടോ. അല്ല, ആവി വരട്ടെ കേട്ടോ. അപ്പം നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മീതയ്ക്ക് കുറച്ച് കണലൊക്കെ കോരിയിട്ടിട്ട് ഇതിൻ്റെ തീ അങ്ങോട്ട് കുറച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മീതെ ഒരു അമ്മിക്കല്ലും അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ തീയൊക്കെ നല്ലോണം പിരിച്ചിട്ടിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ തീ കൂടുതലായി പോകും, കരിഞ്ഞു പോകും.